പൊന്നാനി നഗരസഭയിൽ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിന് ഓപ്പറേഷൻ സീറോ റാബിസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമായി. ദിനംപ്രതി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടമായി അലയുന്ന തെരുവ് നായ്ക്കളുടെ ആക്രമണ പ്രവണതകൾ ലഘൂകരിക്കുന്നതിന് പേവിഷ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓപ്പറേഷൻ സീറോ റാബിസ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പൊന്നാനി നഗരസഭയും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായാണ് തെരുവ് നായ്ക്കളിൽ പേവിഷബാധ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള സമഗ്ര ആന്റി റാബിസ് വാക്സിനേഷൻ പ്രോഗ്രാം നടപ്പാക്കുന്നത്. പദ്ധതി പ്രകാരം നഗരസഭാ പ്രദേശത്തുള്ള മുഴുവൻ തെരുവ് നായ്ക്കളെയും പേവിഷമുക്തമാക്കുന്നതിനുള്ള പ്രതിരോധ കുത്തിവയ്പ് നടത്താനാണ് ലക്ഷ്യമിടുന്നത്. നാൾക്കുനാൾ തെരുവ് നായ്ക്കളുടെ എണ്ണവും ആക്രമണവും വർദ്ധിച്ചു വരുന്നതിനാൽ കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും പൊതുനിരത്തുകളിലും ഇടവഴികളിലും ഭയാശങ്കകളോടെയാണ് യാത്ര ചെയ്യുന്നത്. പൊതുജനങ്ങളിൽ നിന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ഇടപെടാൻ നഗരസഭാ ഭരണസമിതി തീരുമാനിക്കുകയും മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. മാതൃശിശു ആശുപത്രി, ബസ് സ്റ്റാൻഡ്, പള്ളപ്പുറം, കർമ്മ റോഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, കൗൺസിലർ ഷാഫി, വെറ്റിനറി സർജൻ അങ്കിരസ് എന്നിവർ നേതൃത്വം നൽകി.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി 50 വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew and Hospitality Management, Advanced Diploma in Airport Management, BBA with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.